bigbosmalayalam season 6-ന്റെ ലൈവ് അപ്ഡേഷൻസിലേക്ക് സ്വാഗതം. അപ്പോൾ സിബിൻ കുറേ നേരമായിട്ട് എനിക്ക് കൺഫെഷൻ റൂമിൽ പോകണം, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ബിഗ് ബോസ് വിളിപ്പിച്ചു, കൺഫെഷൻ റൂമിൽ വിളിപ്പിച്ചു. എന്താണ് കാര്യം എന്ന് ചോദിച്ചപ്പോൾ സിബിൻ തറപ്പിച്ച് പറഞ്ഞു, എനിക്ക് പോകണം, എനിക്ക് ഈ ഷോയിൽ നിന്ന് പോകണം എന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസ് എന്താ അങ്ങനെ പ്രശ്നമൊന്നുമില്ലല്ലോ, നിങ്ങളെല്ലാവർക്കും ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കിയിട്ടും പറ്റില്ല, എനിക്ക് പോകണം എന്ന് തന്നെ പറയാണ്. എന്നെ വെച്ച് content ഉണ്ടാക്കണ്ട എന്നുള്ള രീതിയിൽ തറപ്പിച്ച് പറയാണ്. കാരണം അയാൾ പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് ട്രോമയൊക്കെ അനുഭവിച്ചതാണ്, അത് ഇനിയും ഇവിടെ ആവർത്തിക്കാൻ പറ്റില്ല, കാരണം അത് സഹിക്കാൻ പറ്റില്ല, എനിക്ക് പോകണം, എനിക്ക് വെളിയിൽ ഒരു ലൈഫുണ്ട് അതെന്നൊക്കെ വിചാരിച്ചിട്ട് പറഞ്ഞത് സത്യമല്ലേ. അയാളുടെ ആ ഒരു കണ്ടൻറ്റും കാര്യങ്ങളും ആ ബിഗ് ബോസ് ഷോയിൽ അവർക്ക് വേണ്ടെങ്കിൽ പിന്നെ ഇയാളെന്തിനാ അവർക്ക് വേണ്ടിയിട്ട് അവിടെ നിൽക്കേണ്ട കാര്യം? അതിൻ്റെ കാര്യമില്ല. സിബിന് പോകണമെന്ന് താല്പര്യം തന്നെയാണെന്നുണ്ടെങ്കിൽ പോവുക തന്നെ വേണം. കാരണം പാർഷ്യാലിറ്റിയാണ് അവിടെ. അതല്ലാതെ പിന്നെ എന്താ, സെയിം കാര്യം ഇതിലും വൃത്തികെട്ട വാക്കുകളും സംഭവങ്ങളൊക്കെ ജാസ്മിനൊക്കെ അവിടെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും ഒരു റെസ്പോൺസും അവരൊന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് ഒന്ന് ചെറിയതായിട്ടൊന്ന് വാർണിംഗ് ചെയ്ത് വിട്ടു എന്നല്ലാതെ അതിന് കാര്യമായിട്ടുള്ളതൊന്നും പറഞ്ഞിട്ടില്ല. തലേ ദിവസത്തെ എപ്പിസോഡിൽ വരെ പറഞ്ഞതുപോലും ജസ്റ്റ് ഒന്ന് പറഞ്ഞു വെച്ചു എന്നുള്ളതല്ലാതെ ഒന്നും പറഞ്ഞിട്ടില്ല. ഈ സിബിനെ മാത്രമാണ് അത്രയും സ്ട്രോങ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കളി ഒന്നും കൂടി സ്ട്രോങ് ആവുമെന്ന് വിചാരിച്ച് പറഞ്ഞതായിരിക്കും. പക്ഷെ മനുഷ്യന്മാരല്ലേ, അവർക്ക് മനസ്സില്ലേ കേൾക്കുന്നതിന്, പിന്നെ ആത്മാഭിമാനം ഉണ്ടാവും. അതൊക്കെ ഉള്ളവരാരും പിന്നെ അവിടെ നിൽക്കില്ല. അതൊക്കെ വിചാരിച്ചിട്ടാണ് എനിക്ക് പോകണമെന്ന് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ബിഗ് ബോസിന് നല്ലൊരു പണിയാണ് കിട്ടിയിരിക്കുന്നത്. ബാക്കി എന്താവുമെന്ന് ലൈവിൽ കണ്ടറിയണം.